ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ബി ജെ പി സർക്കാർ അധികാരത്തിൽ ഉണ്ടാവില്ല. ഇത് കെജ്രിവാൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന ഗ്യാരണ്ടിയാണ്. കെജ്രിവാൾ ഇത് ഇന്ന് പറയാനുണ്ടായ സാഹചര്യം ഇന്നലെ അമിത് ഷായുടെ ചില പ്രതികരണങ്ങളാണ്. കഴിഞ്ഞ ദിവസം അമിത് ഷാ ഡൽഹിയിൽ വന്ന് കെജ്രിവാളിനും എ എ പി പാർട്ടിക്കുമെതിരെ രൂക്ഷ പ്രതികരണം നടത്തിയിരുന്നു. ഡൽഹിയിലെ പൊതുയോഗത്തിൽ സംസാരിക്കവേ ആം ആദ്മിയെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാനികളാണെന്നതായിരുന്നു അമിത് ഷാ ഇന്നലെ പറഞ്ഞത്. ഇതിന് മറുപടിയുമായിട്ടാണ് ഇന്ന് കെജ്രിവാൾ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചത്. അമിത് ഷായ്ക്ക് മറുപടിയായി കെജ്രിവാൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം അമിത് ഷാജി ഡൽഹിയിൽ വന്നു. അഞ്ഞൂറിൽ താഴെ ജനങ്ങൾ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പൊതുയോഗത്തിലുണ്ടായിരുന്നത്. ഡൽഹിയിൽ വന്ന അദ്ദേഹം രാജ്യത്തെ ജനങ്ങളെ അപമാനിച്ചു. ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കുന്നവർ പാകിസ്ഥാനികളാണെന്ന് പറഞ്ഞു. എ എ പിയെ അറുപത്തിരണ്ട് സീറ്റും അൻപത്തിയാറ് ശതമാനം വോട്ടും തന്ന് വിജയിപ്പിച്ച ഡൽഹിക്കാർ പാകിസ്ഥാനികളാണോ എന്ന് കെജ്രിവാൾ അമിത് ഷായോട് ചോദിച്ചു. നൂറ്റി പതിനേഴിൽ തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ പഞ്ചാബിലെ ജനത എ എ പിക്ക് തന്നു. ഗുജറാത്ത്, ഗോവ, ഉത്തർപ്രദേശ്, അസം, മധ്യപ്രദേശ് അടക്കം രാജ്യത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ള ജനങ്ങൾ ഞങ്ങളിൽ വിശ്വാസമർപ്പിക്കുകയും സ്നേഹം തരുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളായ ഇവരെല്ലാം പാകിസ്ഥാനികളാണോ എന്നും കെജ്രിവാൾ ചോദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി നിങ്ങളെ പിൻഗാമിയായി തെരഞ്ഞെടുത്തു. ഇതിൽ അഭിമാനിക്കുന്ന നിങ്ങൾ ജനങ്ങളെ അപമാനിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങി. പ്രധാനമന്ത്രിയാവുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ ധിക്കാരിയായി മാറി. നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം പറയാം, താങ്കൾ പ്രധാനമന്ത്രിയാവില്ല. ജൂൺ നാലിന് ജനങ്ങൾ ബി ജെ പി സർക്കാരിനെയല്ല തിരഞ്ഞെടുക്കുക എന്നും കെജ്രിവാൾ പറഞ്ഞു. അഞ്ചാം ഘട്ട പോളിംഗ് അവസാനിച്ചതോടെ ജൂൺ നാലിന് മോദി സർക്കാർ തുടച്ചു നീക്കപ്പെടുമെന്നും ഇന്ത്യ സഖ്യ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും ജൂൺ നാലിന് ഇന്ത്യ സഖ്യത്തിന് മുന്നൂറിലേറെ സീറ്റ് കിട്ടുമെന്നും കെജ്രിവാൾ അവകാശപ്പെടുന്നു. വെറും വാക്കുകൾ പറയുകയും അനാവശ്യമായി വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല കെജ്രിവാൾ. അതുകൊണ്ട് തന്നെ ജൂൺ നാലിന് ഇന്ത്യ സഖ്യം മുന്നൂറിലേറെ സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്ന് കെജ്രിവാൾ പറയുന്നതിന് അദ്ദേഹത്തിന് കൃത്യമായ ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും. കെജ്രിവാളിന്റെ ആ ഉറപ്പ് തന്നെയാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ആഗ്രഹിക്കുന്നതും.